പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ ആഗ്രഹിച്ച പോലെ തന്നെ നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ വെച്ച് തന്നെ വേദന അംഗീകരിക്കേണ്ടി വരുന്ന വിക്രമിനെ എന്തായാലും ഭാര്യയായി സ്വീകരിച്ച് രാധയാണെങ്കിൽ ആ കാഴ്ച കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്.
വയറുവേദന വന്നു.
കഴിഞ്ഞ എപ്പിസോഡിൽ അതിനുശേഷം വീട്ടിൽ ചെന്ന് രാധയുടെ അമ്മ രാധനെ ഉപദേശിക്കണ്, എന്തായാലും മോളെ അവനെ നിനക്ക് കിട്ടില്ല, അത്രയ്ക്കും സാമ്പത്തികവും അതുപോലെ തന്നെ പഠിപ്പൊക്കെ ഉള്ളൊരു പെൺകുട്ടീനെ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, അവനൊരാണല്ലേ, അവൻ എന്തായാലും മാറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് രാധനെ ഉപദേശിക്കണേ.
ദേവ രാധയ്ക്കും ജനനം പിന്നീട് ഡോക്ടർ ദേവ
മാത്രമല്ല ഒരിക്കൽ പോലും നിന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ മോള് ആ ബന്ധം മറക്കുക തന്നെയാണ് നല്ലത് മോളെ.
എന്ന് പറഞ്ഞ് എന്തായാലും വേണ്ടി വരും.
അത് അതുമാത്രമല്ല അവൻ ഇനി എന്തായാലും മോളോട് ഇഷ്ടമാണെന്ന് പറയാത്ത നിലയ്ക്ക് അവൻ എന്തായാലും ആ പെൺകുട്ടീനെ തന്നെ ഭാര്യയാക്കി സീ കൂടെ കൊണ്ടുപോകും.
നയന ഇങ്ങനെ ആകെ വിഷമം. ഡോക്ടർ പറഞ്ഞു എനിക്ക് എന്തായാലും നയന
കാരണം അവൻ്റെ അമ്മയും അവൻ്റെ വീട്ടുകാരും അവൾ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ അവൻ്റെ ആ വീട്ടിൽ കയറിയത്.
പോകുന്നൊരു പിന്നെ ദേവയാനി
ഇനി നിനക്ക് അവിടെ ഒരു സ്ഥാനവും ഇല്ല. മാത്രമല്ല അമ്പലത്തിലും ഇപ്പോഴത്തെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് മാലയിട്ട് താലിയും കെട്ടിയ നിലയ്ക്ക് ഇനി അവനെ മറക്കാൻ പറയും.
അപ്പോൾ ദേവയാനിക്ക് എന്തായാലും
അങ്ങനെ രാധ ഒരുപാട് വിഷമത്തോടെയാണെങ്കിലും ഇനി അത് ശരിയെന്ന് സമ്മതിച്ച് അങ്ങനത്തെ ഒരു ജീവിതമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്.
കുറവ്
ഇതേ സമയം തന്നെ പിന്നെ വിക്രമിൻ്റെയും വേദയുടെയും ആദ്യരാത്രിയാണ് കാണിക്കുന്നത്.
വേദന.
എന്തായാലും നമ്മുടെ നന്ദിനിയോട് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട്. എന്നെ കൈ ചേർത്ത് പിടിച്ച് എൻ്റെ കണ്ണിലേക്ക് നോക്കി എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദിനി ഇനി ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റൂല, ഇനി ഇവളെ വിറ്റ് കാശാക്കണം എന്നുള്ള ആ പരിപാടി, ഇനി ഇവളുടെ നാത്തൂൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് നന്ദിനിക്ക്.
നയന തന്നെ വേണ്ടി വരുന്നുണ്ട്. ചാനലൊന്ന് മാറ്റിനി റിവ്യൂയിലേക്ക് എല്ലാവർക്കും.
നന്ദിനി അത് പ്രകടിപ്പിക്കുന്നുണ്ട്.
അപ്പം ദേവയാനി
എന്തായാലും നന്ദിനിക്ക് അവരായിട്ടൊരു ബന്ധമുണ്ടെന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവണുണ്ട്.
ഭയങ്കരമായി വയറുവേദന വന്നു.
അച്ഛനും കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവളെ ഇവിടുന്ന് പുറത്താക്കാനേ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം അമ്മയും അതുപോലെ തന്നെ ഏട്ടനും വിനായകനും വരെയും ചെറുതായിട്ട് വേദനോട് താല്പര്യമുണ്ട്.
ദേവ അതുപോലെ തന്നെ രാധയ്ക്കും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഏട്ടത്തിക്ക്
അത് കാരണം കൊണ്ട് ഇനി നന്ദിനി മാത്രം എതിർത്തിട്ട് കാര്യമൊന്നുമില്ല എന്നറിയാം.
വിളിക്കാൻ പറഞ്ഞ
എന്നാലും നന്ദിനി വെറുപ്പൊക്കെ പ്രകടമാക്കുന്നുണ്ട്.
പറയുന്നുണ്ട്
പക്ഷേ ഇനി ശരിക്കും നമ്മുടെ വേദനയും വിക്രമിൻ്റെയും ജീവിതത്തിൽ നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ ഇനി വഴക്കുണ്ടാക്കുന്നതും സ്നേഹിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ ഇനി നമ്മുടെ പവിത്രത്തിൽ വരാനിരിക്കുന്നുണ്ട്.
പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്തായാലും ഒരു സർജറി വേണ്ടി വരും. നയന ഇങ്ങനെ ആകെ
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.